ഹലോ ഗൈസ്, ഇന്ന് അമ്മയുടെ തോട്ടം മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് കടലാസ് പൂക്കൾ നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽപ്പുണ്ട്. കാണാൻ നല്ല രസമല്ലേ കാണാൻ. ഒരു സെറ്റ് ഫുള്ളായിട്ട് കടലാസ് പൂക്കളാണ് കേട്ടോ. ദാ പലതരം കളറുകളുണ്ട്. ഇത് നമുക്ക് നേരിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. Light rose, pink, orange, white, red, അങ്ങനെ അങ്ങനെ പല പല കളറിൽ ഈ കടലാസ് ചെടികൾ നമുക്ക് കാണാം. സാധാരണ പണ്ടൊക്കെ ആളുകൾ ഇതിനെ കടലാസ് പൂക്കളെന്നാണ് പറയാറ്. ഇപ്പോഴാണല്ലോ മലയാളമെല്ലാം ഒന്ന് മാറ്റിപ്പിടിച്ച് ബൊഗൈൻവില്ല എന്നൊക്കെ പറയാനായിട്ട് തുടങ്ങിയത്. എന്തായാലും ഒരുപാട് പൂക്കൾ രാവിലെ തന്നെ പള്ളിയിൽ പോയി വന്നപ്പോൾ വിരിഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. സാധാരണ ഞാൻ വീടിന് പുറത്തിറങ്ങൽ വളരെയധികം കുറവാണ്. ഈ ഒരു പൂക്കളുടെ ചെടികളുടെ ഇടയിൽ ഇതാ ഇതേപോലെ കേബേജിൻ്റെ ഇല നിൽക്കുന്ന പോലെ ഒരു ഇലച്ചെടി കണ്ടോ, കാണാൻ നല്ല രസമല്ലേ. പിന്നെ ഇതാ നമ്മളുടെ പൊന്നാങ്കണ്ണി ചീരയാണിത്. ഇത് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഒരുപാട് ഞങ്ങളുടെ വീട്ടിൽ പശു അത് കഴിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പിന്നെ അതിനിടയിൽ ഒരുപാട് ഇലച്ചെടികളുണ്ട്. ഇലച്ചെടികൾ തന്നെ പലതരത്തിലുണ്ട്. അതും വളർന്നിരിക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയാണ് എൻ്റെ ലോകം. അവിടെയാണ് എൻ്റെ പരീക്ഷണങ്ങൾ മുഴുവൻ ഞാൻ നടത്താറ്. പിന്നെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പൂന്തോട്ടമാണ് ശരിക്കും അമ്മയുടെ ലോകം. ഒരുപാട് ഒരുപാട് പൂക്കളിങ്ങനെ നിറഞ്ഞ് നിൽക്കണ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ശരിക്കും ഈ അടുക്കളയിൽ നിന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമമുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പൂന്തോട്ടത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാനായിട്ട് സ്പെഷ്യലായിട്ട് വെറൈറ്റി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാനത് വീഡിയോ എടുത്ത് വെക്കും. അപ്പോൾ ചേട്ടൻ പറയും, നീ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അങ്ങനെയല്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കാണുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അത് ഫുഡായിക്കോട്ടെ പൂക്കളായിക്കോട്ടെ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചതും കൂടിയാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അമ്മയുടെ ഓർക്കിഡിൻ്റെ സെക്ഷനിലോട്ട് പോയാലോ. ഇതിൻ്റെ സെക്ഷൻ മുകളിലുള്ളത് ഞാൻ ഒരുപാട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് താഴെ ഉണ്ടായി നിൽക്കുന്ന ഓർക്കിഡാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ. മുകളിൽ തൂക്കിയിട്ടുണ്ടായിരുന്ന ഓർക്കിഡ് പതുക്കെ ഇറക്കി വെച്ചതാണ് കേട്ടോ ഇത്. പിന്നെ ദാ ഗ്രൗണ്ട് ഓർക്കിഡുകളാണ് ഇത് ഫുള്ളും. ഇതിൽ പൂവുണ്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഓർക്കിഡ് നോക്കിയേ, ഇതിനെന്തോ ഒരു പ്രത്യേകതയില്ലേ, ഏതോ ഒരു അനിമലിൻ്റെ ഒരു ഷേപ്പുള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ ദാ വൈറ്റ് കളറിൽ അതിൻ്റെ തന്നെ ഏകദേശം ഒരു ഷേപ്പിലുള്ള അടുത്തൊരു ഓർക്കിഡ്, ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ദാ ഇത് വേറൊരു വെറൈറ്റി ഓർക്കിഡാണ്. ഇത് ഞങ്ങളുടെ കാർ പോർച്ചിൻ്റെ അവിടെ ഉണ്ടായിരുന്നതാണ്. അതിനെയും പതുക്കെ ഇറക്കിയിട്ട് ഞാനൊന്ന് മുഴുവനോട് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടൊന്ന് എടുത്തതാണ്. ഇതൊക്കെ കയറ്റി വെക്കുമ്പോൾ സൂക്ഷിച്ച് തന്നെ വെക്കണം. ഈ പൂവെങ്ങാനും പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ തെറി പറയും. അത്രയും കാര്യമായിട്ട് അമ്മ കൊണ്ട് നടക്കുന്ന ചെടികളാണ് ഇത്. നേരിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് ഇറക്കി വെച്ച് കാണിച്ചത്.
അങ്ങനെ ദാ എൻ്റെ എല്ലാ ഷോകളും ഞാനിവിടെ ഈ ഒരു പൂ വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മ പള്ളിയിൽ നിന്നും വന്ന് ഒരു പൂവ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ അറിയാണ്ട്, അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ അറിയാണ്ട് ഒരു വലിയ ഓർക്കിഡ് ഉണ്ട്. ഞാൻ ആദ്യം കാണിച്ച വയലറ്റ് കളറിലുള്ള ഓർക്കിഡ് ഉണ്ടല്ലോ, ആ ഓർക്കിഡ് പൊട്ടിപ്പോകുന്നു ഗൈസ്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം തന്നെ പറയാം. ഞാനതെടുത്ത നേരത്ത് അത് പൊട്ടിയില്ല. അതെങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ ദൈവമേ അമ്മയുടെ നിന്നുള്ള ചീത്ത മുഴുവൻ എനിക്ക് കേട്ടേനെ. കാരണം അമ്മ അത്രയും കാര്യമായിട്ട് കഷ്ടപ്പെട്ട് വളർത്തുന്ന ചെടിയാണ്. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നും പറ്റിയ അബദ്ധമായതുകൊണ്ട് ഒരു സമാധാനമാണ്. അപ്പോൾ ദാ നമ്മളുടെ അമ്മയുടെ തോട്ടത്തിലെ ഒരുവിധം പൂക്കളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുക്കള പരീക്ഷണങ്ങളുടെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഞാൻ പറമ്പിലോട്ടും തോട്ടത്തിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങും. അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ കാണാനാണെങ്കിൽ വീഡിയോ എടുക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.